ചിതയിൽ എന്റെ കണ്ണുകൾ എരിയുകയില്ല. ചിതയിൽ എന്റെ കണ്ണുകൾ എരിയുകയില്ല. എന്റെ കണ്ണുകൾ വാഗ്ദത്ത നേത്രങ്ങൾ, ഓർക്കാപ്പുറത്ത് അന്ധന്നു കിട്ടുന്ന രണ്ടു നക്ഷത്രങ്ങൾ. ചിതയിൽ എന്റെ കണ്ണുകൾ എരിയുകയില്ല. അന്നവൻ ഇരുട്ടിന്റെ ജഡതയിൽ നിന്ന് എന്റെ കണ്ണിന്റെ പ്രകാശത്തിലൂടെ ഇറങ്ങി വരും. അന്നവൻ ഇരുട്ടിന്റെ ജഡതയിൽ നിന്ന് എന്റെ കണ്ണിന്റെ പ്രകാശത്തിലൂടെ ഇറങ്ങി വരും. പുഴ കാണും, പൂക്കൾ കാണും, പൂത്തിരി കത്തിക്കുന്ന പുന്നാരമകനെ കാണും. പുഴ കാണും, പൂക്കൾ കാണും, പൂത്തിരി കത്തിക്കുന്ന പുന്നാര മകനെ കാണും. അന്നവന് സാന്ദ്രം പ്രഭാതം തമാലം നിശീതം, ജീവിതം സമസ്ത പ്രകാശം, ജീവിതം സമസ്ത പ്രകാശം. അന്നവൻ വെള്ളത്തിലെ കരടുമാറ്റും, അന്നത്തിലെ കല്ലും മാറ്റും. അന്നവൻ വെള്ളത്തിലെ കരടുമാറ്റും, അന്നത്തിലെ കല്ലും മാറ്റും. ചിതയിൽ എന്റെ കണ്ണുകൾ എരിയുകയില്ല.